ഒരു കുഴപ്പമില്ല. മെമ്പർ 5 കൊല്ലം നല്ല രീതി അവിടെ എല്ലാം നല്ലതുപോലെ ചെയ്തു.
നല്ല കാര്യങ്ങളെ അവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൽ വന്നിട്ട് നല്ല ഇതായിട്ട് തന്നെ.
എന്റെ പൊന്നു മോളാണ്.
യാതൊരു കുഴപ്പവുമില്ല. നല്ല കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ ഇതുവരെ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഴൂർ പഞ്ചായത്തിലെ പെരുങ്കുഴി വാർഡിലാണ്. നമ്മളെ പെരുങ്കുഴി നിലവിലെ മെമ്പർ ഇപ്പോൾ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിൽ വേലൂർ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ 5 വർഷത്തെ കാലാവധിയിൽ ഈ മെമ്പറുടെ സേവനം എങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളെ മെമ്പറിന്റെ ഒരു അഭിപ്രായം.
ഒരു കുഴപ്പമില്ല. മെമ്പർ 5 കൊല്ലം നല്ല രീതി അവിടെ എല്ലാം നല്ലതുപോലെ ചെയ്തു. അവൾ ഇവിടെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ ചെന്നിട്ടുമുണ്ട്.
ഓക്കെ, 5 വർഷം കൊണ്ട് ഇവിടെ നിലവിലെ മെമ്പറാണ്. അപ്പൊ നമ്മളിപ്പോ അടുത്ത മത്സരിക്കുന്നത് ബ്ലോക്ക് ഡിവിഷനിലാണ്, വേലൂരോട്ടാണ്. ഈ വാർഡിലെ നിലവിലെ അവസ്ഥ എന്തായിരുന്നു എന്ന് പറഞ്ഞു.
അതല്ല, ഇതൊക്കെ തന്നെയായിരുന്നു, കുഴപ്പമില്ല.
പത്ത് 300 100-ഉം പണികളാവാൻ പോണ്. നല്ല കാര്യങ്ങളെ അവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൽ വന്നിട്ട് നല്ല ഇതായിട്ട് തന്നെ.
ഒന്നുമില്ല, നല്ല ഇതാണ്.
നല്ല മെമ്പറായിരുന്നു. നമ്മൾ ഏത് കാര്യത്തിന് വിളിച്ചാലും നമ്മളെ കൂടെ എപ്പോഴും ഉണ്ട്.
പുതിയൊരു വാർഡിലോട്ട് മത്സരിക്കാൻ പോവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ധൈര്യമായിട്ട് ഒരു വോട്ട് കൊടുത്ത് ജയിപ്പിക്കാം, അവർക്കൊപ്പം ഉണ്ടാവും.
അത്രേ ഉള്ളൂ. അപ്പൊ ഈ 5 വർഷത്തെ അനുഭവം പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് ധൈര്യമായിട്ട് വോട്ട് കൊടുത്ത് വിജയിപ്പിക്കാന്നാണ് ഇവിടുത്തെ അമ്മമാരുടെ അഭിപ്രായം.
അത് തന്നെ നമ്മളെ അഭിപ്രായം. വോട്ട് കൊടുത്ത് ധൈര്യമായിട്ട് അവളെ വിജയിപ്പിക്കുക.
ദാ ഇവിടെ അമ്മ സങ്കടം പൊട്ടി നിൽക്കുകയാണ്. സ്വന്തം മെമ്പർ ഇവിടുന്ന് പോകുന്നു, അതിന്റെ ഒരു സങ്കടമുണ്ട്.
ഇത്രയും നാളായിട്ട് നല്ല രീതിയിലാണ് ഇവിടെ മെമ്പർ നമ്മളോട് സഹകരിച്ചത്. വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ വരട്ടെ, അവിടെ നിന്ന് ജയിച്ച് വരട്ടെ.
എന്റെ പൊന്നു മോളാണ്. ജയിക്കുമെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് ജയിച്ചു.
എന്റെ വ്യക്തിപരമായിട്ടും ആശാവർക്കറിന്റെ കാര്യത്തിലും എല്ലാം മെമ്പർ എന്റെ കൂടെ ഉണ്ട്.
ഞങ്ങളൊരു നല്ലൊരു മെമ്പറാണ്. ഞങ്ങൾക്ക് എല്ലാത്തിനും കഴിവോടുകൂടി എല്ലാം ഒരു എല്ലാ കാര്യം കൊണ്ടും നല്ല ഒരു മെമ്പറാണ്. ഞങ്ങൾക്ക് എവിടെ വിളിച്ചാലും അതിന്റെ രീതിയിൽ ഞങ്ങളെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്, സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ലതാണ്. ഇനിയും മെമ്പർ നിൽക്കണമെന്നൊരു താല്പര്യം എനിക്കുണ്ട്.
ഇപ്പൊ മത്സരിക്കുന്നുണ്ട്, പക്ഷെ വാർഡ് മാറ്റം
അത് ബ്ലോക്കിലാണെന്ന് അറിഞ്ഞു.
അപ്പൊ അവിടുത്തെ അവസ്ഥയ്ക്ക് വേണ്ടി ഇപ്പൊ ഇവിടെ നല്ലൊരു അനുഭവമാണ് നിങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് എപ്പോഴും നല്ലൊരു മെമ്പറായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പോഴും നിൽക്കണമെന്നുള്ളൊരു താല്പര്യം എനിക്കുണ്ട്. പിന്നെ എല്ലാ കാര്യവും നല്ലത് തന്നെ.
അപ്പൊ ആ വാർഡിലും വിജയിക്കുമെന്നാണ് പറയുന്നത്.
അതിലും വിജയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ മെമ്പറെ കണ്ട് മെമ്പറെ എനിക്ക് സഹായം ചെയ്തിട്ടുണ്ട്.
പിന്നെ റോഡുകൾ അങ്ങനെയൊക്കെ എല്ലാം നല്ല കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ.
ഈ സമയങ്ങളിൽ അവരുടെ പ്രവർത്തനം മികവുറ്റത് തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്കറിയാം.
5 വർഷമായിട്ട് എല്ലാ മേഖലയിലും നല്ല
മുന്നിലുണ്ട്. എല്ലാ പ്രവർത്തന രീതിയിലും അവർ മുന്നിൽ തന്നെയാണ്. അതാണ് എന്റെ വിശ്വാസം.
നിലവിലെ ഈ 5 വർഷത്തെ പ്രവർത്തനത്തിൽ ഇത്രയും ജനസമ്മതിയുള്ള ആ മെമ്പർ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ മെമ്പറെ നമസ്കാരം. നമസ്കാരം. ഇപ്പോൾ നമ്മൾ അറിഞ്ഞു, ഇപ്പോൾ 5 വർഷം നിലവിൽ ഇവിടെ മെമ്പറായിരുന്നു. ഇപ്പോൾ അടുത്ത ബ്ലോക്ക് ഡിവിഷനിൽ, പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന അറിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമ്മളിപ്പം സെർച്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദിക്കാം ജനങ്ങളോട്, എങ്ങനെയുണ്ട് ചേട്ടാ ഈ 5 വർഷത്തെ നിലവാരം?
നമ്മളെ അഴൂർ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഈ വാർഡിനെ സംബന്ധിച്ച് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല മെമ്പറായിരുന്നു ലിസി മെമ്പർ. കഴിവിന്റെ പരമാവധി ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നതിനും വികസന പദ്ധതി കൊണ്ടുവരുന്ന ഒരുപാട് ശ്രദ്ധിക്കുകയും നടപ്പിലാക്കി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളിന്റെ ഫണ്ട് തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. പിന്നെ ഒരു മെമ്പറെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നിലവിലിപ്പം അടുത്ത പുതിയ പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ വേലൂർ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. അപ്പോൾ അവിടെ വിജയിച്ചാലും ഇതുപോലെ പ്രവർത്തനം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ അനുഭവം.
ഉറപ്പായിട്ട് അവിടുത്തെ എല്ലാ മെമ്പർമാർക്കും മാതൃകയായിരിക്കും ലിസി മെമ്പർ, അതിൽ സംശയമൊന്നുമില്ല.
ഞാൻ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് വേലൂർ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. ഇതിനേക്കാൾ നല്ല രീതിയിൽ വികസനം കാഴ്ചവെക്കാനാണ് എൻ്റെ ആഗ്രഹം. അതിന് എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം.
ഇത്രയും ജനപിന്തുണയുള്ള ഈ പെരുങ്കുഴിയിലെ ഈ മെമ്പർ ഇപ്പോൾ അടുത്ത പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിലെ വേലൂർ ഡിവിഷനിൽ ജനവിധി തേടുകയാണ്.